അപ്പം അങ്ങനെ ഏകദേശം റിസൾട്ടുകളൊക്കെ വന്നു കഴിഞ്ഞു. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മിക്കവാറും എല്ലാ സ്ഥലത്തും യു ഡി എഫിന് നല്ല വിജയമാണ്. ചില സ്ഥലങ്ങളിൽ എൻ ഡി എ അത്യാവശ്യം മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭ, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ലീഡ് നേടിയ കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ല. കേരളത്തിലെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മിക്കവാറും എല്ലാ നഗരസഭകളും ഭരിച്ചുകൊണ്ടിരിക്കുന്ന, പഞ്ചായത്തുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് തകർന്നടിഞ്ഞു. അതിൻ്റെ കാരണം അവർ തന്നെ പറഞ്ഞാൽ മതി. ജനങ്ങൾക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. എന്താ വെച്ചാൽ ഒരു തരം ദുർഭരണം, ദുർമേധസ് പിടികൂടിയ ആളുകളുടെ ദുർഭരണം ആണ് ഈ കേരളത്തിൽ കണ്ടത്. വാക്കുകളും വാചാലങ്ങളൊക്കെ ഒരുപാട് നിരത്തി വേറെ വേറെ ന്യായീകരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നിരന്തരം ഭരണമൊക്കെ നടത്തിട്ടെങ്കിലും മടുത്തുപോയി ജനങ്ങൾ. അതല്ലാതെ ഈ വ്യക്തിപരമായിട്ടുള്ള വോട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ജാതി മതം കൂട്ടുപിടിച്ചു, ഇതൊക്കെ പറയാം. അതൊക്കെ ഏത് കാലത്തും പറയണ കാര്യങ്ങളാണ്. ന്യായീകരണത്തിന് ഒരു വിഷമമില്ല. നമ്മുടെ മുഖ്യമന്ത്രി വരെ മുഖ്യ മുഖ്യമന്ത്രിക്ക് വലിയ വിഷമം കണ്ടത് എന്താ വെച്ചാൽ ഈ തിരുവനന്തപുരത്ത് എൻ ഡി എ ജയിച്ചേനാ, തിരുവനന്തപുരത്ത് എൻ ഡി എ ജയിച്ചേനാ, യു ഡി എഫ് എന്ത് പഠിച്ചു? നിങ്ങളല്ലേ നോക്കേണ്ടത്, നിങ്ങളിരിക്കുന്ന സ്ഥലം എൻ ഡി എക്ക് കൊടുക്കാതെ. അത് നിങ്ങൾക്ക് പറ്റിയില്ല. ഗോവിന്ദേട്ടൻ പറയണത് ഇത് എന്താ വെച്ചാൽ ശരിയായില്ല, ഞങ്ങൾ അടുത്തേൽ നോക്കിക്കോളാം, അടുത്തേൽ നോക്കിക്കോളും, നല്ല കാര്യമാണ്. അപ്പോൾ ചുരുക്കത്തിൽ യു ഡി എഫിന് വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ആ മുന്നേറ്റത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തോ അല്ലെങ്കിൽ മറ്റു ഒരുപാട് വിഷയങ്ങളൊക്കെ വെച്ചിട്ട് തടുക്കാൻ പറ്റി നോക്കിയെന്നുണ്ടെങ്കിലും ആർക്കും പറ്റിയിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെ പറഞ്ഞാലും ശബരിമലയിലെ സ്വർണ്ണ കൊള്ള തന്നെയാണ്. സ്വർണം പോയി എന്നുള്ളതല്ല, ശാസ്താവിൻ്റെ ഏത് ഒരു മണൽത്തരി പോലും കെട്ടുകൊണ്ടുപോയാൽ അത് മൂല്യം, അത് നമുക്ക് മൂല്യം കണക്കാക്കാൻ പറ്റില്ല. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന, ജാതി മത ഭേദമന്യേ വരുന്ന ഒരു പുണ്യസങ്കേതമാണ് ശബരിമല. അവിടുത്തെ സ്വർണം പോയി എന്നുള്ളതല്ല, അതിനപ്പുറത്തൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മണൽത്തരി പോലും എടുക്കാൻ ആർക്കും അവകാശമില്ല. അത് ശാസ്താവിൻ്റെ സ്വത്താണ്, ഭക്തരുടെ സ്വത്താണ്, അയ്യപ്പന്മാരുടെ സ്വത്താണ്. അതുവരെ കക്ക ഒരു മടിയില്ല എന്ന് മാത്രമല്ല, അതിനെ ന്യായീകരിക്കാൻ ഒരു ആൾക്കാരുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാലേ, ഇപ്പോൾ ജയിലിൽ പോയിട്ടുള്ള ആളുകളെ പാർട്ടിക്കാരെ ഇതേവരെ പുറത്താക്കിയിട്ടൊന്നുമില്ല.
മാങ്കൂട്ടത്തലിനെ പുറത്താക്കിയിട്ട് പോലും എന്താ പറയുക, പശു ചത്തിട്ടും മോരിലെ പുളി പോണില്ല എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പിന്നാലെ കൂടിയിരിക്കുക കോൺഗ്രസിൻ്റെ. അങ്ങനെ കൂടിയിട്ടൊന്നൊരു ഗുണം കിട്ടിയിട്ടില്ല. അതല്ലേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഇനിയെങ്കിലും നിങ്ങൾ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് ഈ സി പി എമ്മിനോട് സഖാക്കളോട് പറയാനുള്ളത്. നിങ്ങൾ ഈ കേരളത്തിലെ മനുഷ്യരെ പരിഹസിക്കരുത്. അത് മാത്രമാണ് പറഞ്ഞിട്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്.